ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന യുവ വനിതാ കർഷകയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു പോത്താനക്കാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് തൃക്കേപ്പടി നവശ്രീ കുടുംബശ്രീ അംഗവും യുവ വനിതാ കർഷകയുമായ ഉഷ ഭാസ്കരന്റെ പൂ കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു വിവിധങ്ങളായ ചെണ്ടുമല്ലിപ്പൂക്കൾ കൊണ്ട് സമ്പന്നമാണ് തോട്ടം വിപുധീനം കൃഷികൾ ചെയ്തു വരുന്ന ഈ കർഷക ഈ വർഷം പോത്താനിക്കാട് കൃഷിഭവന്റെയും സി ഡി എസിന്റെയും സഹകരണത്തോടെയാണ് പൂക്കൃഷിക്ക് തുടക്കം കുറിച്ചത് ഉഷാ ഭാസ്കരൻ പാട്ടത്തിനെടുത്ത സ്ഥലത്തെ ചെണ്ടുമല്ലി കൃഷി പൂത്തൊലഞ്ഞു നിൽക്കുകയാണ് പ്രതികൂല കാലാവസ്ഥയിലും ചെണ്ടുമല്ലിക്ക് നല്ല വിളവ് ലഭിച്ചതിൽ സന്തോഷത്തിലാണ് ഉഷയും കൂടെയുള്ള കുടുംബശ്രീ അംഗങ്ങളും ഓണവിപണിയിൽ വലിയ പ്രതീക്ഷയിലാണ് ഉഷ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു വളരെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുക്കൽ കർമ്മം ഇവിടെ നിർവഹിക്കാൻ പറ്റുന്നത് കാരണം കൃഷി ചേച്ചിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ചെണ്ടുമല്ലി ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞ കൊല്ലത്തെക്കാളും മികച്ച ഒരു രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്തണമെന്നായിരുന്നു ഉഷി ചേച്ചിയുടെ ആഗ്രഹം പക്ഷേ ഈ കൊല്ലത്തെ കാലാവസ്ഥ അതിനെ നമ്മളെ അനുവദിച്ചില്ല പക്ഷേ എന്നാലും ചെറുതായിട്ടായാലും ഉഷി ചേച്ചിയുടെ ഈ ചെണ്ടുമല്ലിയുടെ ഉദ്ഘാടനം നടത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട് പോത്താനിക്കാട് പഞ്ചായത്തിൽ ഉഷിച്ചേച്ചിക്ക് മാത്രമാണ് ഈ കൊല്ലം ചെണ്ടുമല്ലി കൃഷിയുള്ളൂ വേറെ ആർക്കും ഇതുവരെ ചെണ്ടുമല്ലി ഒരു പൂ പോലും എടുക്കാൻ പോത്താനിക്കാട് പഞ്ചായത്തിലെ ആർക്ക് സാധിച്ചിട്ടില്ല അപ്പോൾ ഉഷിച്ചേച്ചെ പ്രത്യേകം അഭിനന്ദിക്കുന്നു പഞ്ചായത്ത് ഭരണസമിതിയുടെ പേരിലും കൃഷി ഓഫീസിൻ്റെ പേരിലും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ് സുമ ദാസ് കൃഷി ഓഫീസർ ബോസ് മത്തായി സി ഡി എസ് ചെയർപേഴ്സൺ സിജി ജോർജ് കുടുംബശ്രീ അംഗങ്ങൾ ജെ എൽ ജി അംഗങ്ങൾ തൊഴിലുറപ്പ് പ്രവർത്തകർ കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു